അതെ, ഞാൻ അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അവന്റെ ഈ പോക്ക് അത്ര ശരിയല്ല എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ആ,
അവന്റെ പോക്ക് നമുക്ക് ശരിയാക്കി കൊടുക്കാം.
ഈ ആർക്കും എന്ത് ഗോഷ്ടിയും കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും.
അറിയാമല്ലോ, I am too strict here.
മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്, ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്.
ഇവനൊന്നും കേരള പോലീസ് ആരാന്ന് അറിയില്ല.
ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം.
ആ റാസ്കലിനെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കണം സാർ. അവന്റെ തൊപ്പി തെറിപ്പിക്കുമെന്ന് ഞാനും ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു.
ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും.
ഈശ്വര, ജോലി പോയി.
എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്.
കാശിന്റെ കഴപ്പാ.
എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല.
എന്ത് കോമാളിത്തരം കാണിക്കുമല്ലേ?
ഇതൊക്കെ കോമാളിത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള തിരിച്ചറിവുണ്ടെങ്കിലല്ലേ.
അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അഭ്യാസം ഒന്നും ഇവിടെ എടുക്കരുത്.
അതെല്ലാം ഒന്നും ഇങ്ങനെ നടക്കാതെ.
ഇതിനു മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലത്തരം ഉണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും.
നീ തീർന്നടാ, നീ തീർന്നു.
അത് വീട് ഷാജിയേട്ടാ, ഇതിലും വലുതെന്തോ വരായിരുന്നത്.
ഇതിലും വലുതല്ലാണ് വരാനുള്ളത്, സുനാമിയോ.
പക്ഷെ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ, സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ഭ്രാന്തന്മാര് സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്.
ഇവിടെ പൂട്ടിയിടുന്ന പരിപാടിയില്ലേ?
ആര്? ഓ, വലിയ പ്രശ്നക്കാരെ ഞങ്ങൾ
എന്നിട്ട് പിന്നെ ഇയാളെന്താ പൂട്ടിയിടാത്തത്?
ചെയ്യുകയല്ലേ. ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിയിക്കണം, അതാണ് ചെയ്യേണ്ടത്.
ഇതെവിടുത്തെ ന്യായമോ? ഇവിടത്തെ ന്യായം അതെങ്ങനെ ശരിയാവുന്നു?
അദ്ദേഹത്തിന് റീച്ച് കൂടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.